വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ 39-ാം നമ്പർ അങ്കണവാടിയുടെ തറക്കല്ലിടൽ ചടങ്ങ് നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahmed ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad മുഖ്യാതിഥിയായിരുന്നു. അങ്കണവാടിക്ക് വേണ്ടി സ്ഥലം വിട്ടു നൽകിയ രാജൻ, അങ്കണവാടി മുൻ വർക്കർ ശോഭന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ ബിനീഷ്, പഞ്ചായത്ത് മെമ്പർമാരായ ഷൈജ ഉദയകുമാർ, സരിത ഗണേഷ്, സുലൈഖ ജമാൽ, CM Nisar, Shabeer Ali, Sreekala Devanand, Rekha Ashokan, ICDS supervisor Deepthi എന്നിവർ സംസാരിച്ചു.
ഒരു കൊല്ലം മുമ്പാണ് അതിദരിദ്രരെ തീരുമാനിച്ചത്. ഒരു കൊല്ലം മുമ്പ്. അത് രഹസ്യരേഖയൊന്നും ആയിരുന്നില്ല, പരസ്യപ്പെടുത്തിയതാണ്. എല്ലാവരും അറിയണതാ. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും എല്ലാവർക്കും അറിയണതാ. ഈ അതിദരിദ്രര് ആണ് എന്ന് പറഞ്ഞ ആളുകളല്ല, അവരെ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കിയാൽ അതിദരിദ്ര വിമുക്ത സംസ്ഥാനമെന്ന് പറയുന്നത് എന്താ തകരാറ്?